അപ്പോൾ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂവിലേക്ക് Kerala P S C വഴി പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അടുത്ത വർഷം പതിനാലാം തീയതി, അതായത് ജനുവരി പതിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ഡേറ്റിന് മുൻപാകും നിങ്ങൾ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറഞ്ഞു തരാം. ഇവിടെ കാണുന്ന കാറ്റഗറി നമ്പറില്ലേ അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇത് ഓർത്തിരുന്നേക്കുക. അതിനുശേഷം കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് പ്രത്യേകം ഓർത്തിരുന്നേക്കുക. ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പം നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. എസ് സി എസ് ടിക്കും അതുപോലെ തന്നെ ഒ ബി സിക്കുമാണ് പ്രായത്തിലിളവുള്ളത് എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലസ് ടു ആണ് ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞത്. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുൻഗണന ലഭിക്കുന്നതായിരിക്കും. പ്ലസ് ടു മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കാം. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലാദ്യം തന്നെ ഹൈറ്റ് പറയുന്നത് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. എസ് സി എസ് ടി ആകുമ്പോൾ നൂറ്ററുപത് മതി. വെയിറ്റ് പറയുന്നത് അമ്പത് കിലോഗ്രാം ഭാരം വേണം. നാൽപ്പത്തെട്ട് kilogram S C S tick വേണം. ചെസ്റ്റ് എൺപത്തൊന്ന് centimetre, S C S T ആവുന്ന സമയത്ത് എഴുപത്താറ് സെൻറ്റിമീറ്റർ. എക്സ്പാൻഷൻ രണ്ടുപേർക്കും സെയിം, അതായത് ജനറൽ കാറ്റഗറി ആണെങ്കിലും എസ് സി എസ് ടി ആണ്. ജനറൽ എന്ന് പറയുമ്പോൾ O B C E W S എല്ലാം ഇവിടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ കോമൺ ആണ് രണ്ടുപേർക്കും എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വിമ്മിങ് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. സ്വിമ്മിങ് നിലവിൽ അറിയില്ലെന്നാണെങ്കിൽ പ്രശ്നമില്ല. നിങ്ങൾ എക്സാമൊക്കെ ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ഒരു വിദഗ്ധൻ, പ്രത്യേകം ശ്രദ്ധിക്കുക, not that point, dot ഇട്ട് പറയുകയാണ്, ആ ഒരു വിദഗ്ധൻ്റെ സഹായത്തോടെ മാത്രം സ്വിമ്മിങ് പരിശീലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ സ്വിമ്മിങ് അറിയാത്തവർ സ്വിമ്മിങ് പഠിക്കാം. ആ ഒരു സമയത്ത് എക്സാം പാസ്സാകുകയാണെങ്കിൽ സ്വിമ്മിങ് ഒക്കെ പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അമ്പത് മീറ്ററിൻ്റെ ഒരു സ്വിമ്മിങ് ട്രയലാണ് നിങ്ങൾക്ക് ഉണ്ടാകുക. അത് വിത്തിൻ ടു മിനിറ്റിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഒരു അമ്പത് മീറ്റർ ടു മിനിറ്റിൻ്റെ ഉള്ളിൽ സ്വിമ്മിങ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കേണ്ടതായിട്ടുണ്ട്. നീന്താതെ കൈയും കാലും ഇട്ട് അടിക്കാതെ ഒരു നോർമൽ പൊസിഷനിൽ അങ്ങനെ തന്നെ അവിടെ നിൽക്കേണ്ടതായിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിൻ്റെ ഡീപ്പർ സൈഡിൽ നിങ്ങളങ്ങനെ നിൽക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് ക്വാളിഫയിങ് ആണ് ആ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത്.
അതായത് ആ ഒരു ഡീപ്പർ സൈഡിൽ നിങ്ങൾ അങ്ങനെ നിൽക്കേണ്ടതായിട്ടുണ്ട്. അത് ഏകദേശം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ക്വാളിഫൈ ആവുന്നതായിരിക്കും. അതും പ്രത്യേകം പറയുന്നത് രണ്ട് മിനിറ്റാണ് കേട്ടോ. രണ്ട് മിനിറ്റ് അങ്ങനെ നിൽക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നീന്തൽ അമ്പത് മീറ്ററും പിന്നെ അങ്ങനെ നിൽക്കുന്നതും അത് ഫയർമാനിൽ പ്രത്യേകം വരുന്നതാണ്, ശ്രദ്ധിക്കുക. പിന്നെ ഐസൈറ്റും കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ ഇതൊരു യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എട്ട് ഐറ്റംസ് ഉണ്ട്. അതിലേതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. സാധാരണ പി എസ് സിൻ്റെ ഫിസിക്കൽ പോലെ തന്നെയൊക്കെ ആണ് ഇവിടെ പറയുന്നത്. നൂറ് മീറ്റർ ഓട്ടം, ഹൈ ജമ്പ്, അതുപോലെ long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. ഇവിടെ എട്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി കേട്ടോ. ഏതെങ്കിലും അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പം പ്ലസ് ടു ഉള്ളവർക്ക് വളരെ നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.